ഹായ് ടീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ വരുന്ന വഴി ഇതാ കനാലിൻ്റെ അവിടെ ഇറങ്ങി ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പം ഞാൻ പറയാറില്ലേ, ഞങ്ങളുടെ മുറ്റത്ത് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ നനഞ്ഞ് കിടക്കണതും ഉറവ് വരണതും ഇതാണ് കേട്ടോ സംഭവം. ഇങ്ങനെ കനാലിൽ വെള്ളം വരുമ്പോൾ ഞങ്ങളുടെ താഴ്ന്ന പ്രദേശമായതുകൊണ്ട് വെള്ളം അവിടേക്ക് ഇറങ്ങി നിറയെ ഇങ്ങനെ നനവും ഉറവയുമായിട്ടൊക്കെ ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഞാനിവിടെ ഇങ്ങനെ നോക്കി നിന്നു. നല്ല രസമാണ് കേട്ടോ വൈകുന്നേരം നേരത്തെ ഇങ്ങനെ വന്നിരിക്കാനായിട്ട്. പക്ഷെ നമുക്കങ്ങനെ എപ്പോഴൊന്നും നേരമൊന്നും കിട്ടില്ല, സമയമുള്ളപ്പോൾ വന്നിരിക്കും. അങ്ങനെ ദാ വൈകിട്ട് ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരുന്നു. ഒരു ആറരയൊക്കെ ആയപ്പോഴേക്കും തന്നെ നല്ല ഇരുട്ടായി. അതോടൊപ്പം തന്നെ നല്ല മഴയും പെയ്തു തുടങ്ങി കേട്ടോ. പകലൊക്കെ അപ്പോൾ നല്ല അത്യാവശ്യം നല്ല മഴക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മഴ പൊടിയോ പെയ്യോ ഇല്ലേന്ന് നോക്കിയിട്ട് നനയ്ക്കാമെന്നൊക്കെ വിചാരിച്ചിരുന്നു. എന്തായാലും നന്നായി. താമരപ്പോട്ടിലൊക്കെ രണ്ട് ദിവസമായി വെള്ളം ഒഴിച്ചിട്ട്. അപ്പോൾ എൻ്റെ ആഗ്രഹം പോലെ തന്നെ നന്നായിട്ട് നല്ല അടിപൊളിയായിട്ട് മഴ പെയ്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇരിക്കുമ്പോൾ അക്കുനാണെങ്കിൽ രണ്ട് ദിവസമായിട്ട് പനിയുണ്ട്, പനിയും തലവേദനയും ഒക്കെ ഉണ്ട്. എന്നിട്ട് തൊട്ടടുത്തുള്ള ഒരു ക്ലിനിക്കിൽ കൊണ്ടുപോയായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്കാണെങ്കിൽ അവിടുത്തെ മരുന്ന് കഴിക്കാൻ ഭയങ്കര മടിയായിട്ട് മരുന്ന് കഴിക്കാണ്ട് കുറയണില്ല കേട്ടോ. ഭയങ്കര വലിയ ഗുളികയാണെന്നൊക്കെ പറഞ്ഞിട്ട് അവൾക്ക് അത് കഴിക്കുമ്പോൾ ഛർദ്ദിക്കാൻ വരണ് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് തലവേദനയും. അപ്പോൾ തലവേ തലവേദനയായിട്ട് ഒരു ദിവസം അവിടുത്തെ മരുന്ന് കഴിച്ച് കഴിഞ്ഞാൽ മാറി. പിറ്റേ ദിവസം തുടങ്ങി അവൾ മരുന്ന് കഴിച്ചില്ല. അങ്ങനെ പനി മാറി. ഇപ്പം നല്ല തലവേദനയാണ്. പിന്നെ അതുകൂടാതെ തന്നെ കണ്ണിനാണെങ്കിൽ ഇൻഫെക്ഷനും ഉണ്ട്. അപ്പോൾ പിന്നെ എന്തായാലും അടുത്തൊരു കുണ്ടായി ഹോസ്പിറ്റലുണ്ട്. കുണ്ടായി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അടുത്ത് തന്നെ ഒരു ബസ് സ്റ്റോപ്പാണ് കേട്ടോ. അവിടെ മറൈൻ ത്രേസ്യ ഹോസ്പിറ്റലുണ്ട്, അവിടേക്കാണ് കേട്ടോ അപ്പോൾ ഇന്ന് പോകുന്നത്. അപ്പോൾ കാഷ്വാലിറ്റി ഡോക്ടർ ഉണ്ടാവുള്ളൂ. എന്നാലും സാരമില്ല, ഇനിയിപ്പോൾ തലവേദന രാത്രിയൊക്കെ ആയിക്കഴിഞ്ഞാൽ കൂടി കഴിഞ്ഞ് പാടല്ലേ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ തന്നെ കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ ഡോക്ടർ പരിശോധിച്ചപ്പോൾ പറഞ്ഞു നല്ല പനിയുണ്ട്, കണ്ണിനാണെങ്കിൽ ഇൻഫെക്ഷനും ഉണ്ട്, പനി പുറത്തേക്ക് കാണിക്കുന്നില്ലെങ്കിലും നൂറ്റിയൊന്ന് ഡിഗ്രി പനിയൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ കഫക്കെട്ടൊക്കെ ഉണ്ട്, അതിൻ്റെ ഇൻഫെക്ഷനാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരു ഇഞ്ചക്ഷൻ എടുക്കണം, തലവേദന കഫക്കെട്ടിൻ്റെയാണ് അത്ര ഇഞ്ചക്ഷൻ. ഇപ്പോൾ പോരാത്തതിന് ഇങ്ങനത്തെ ഒരു ക്ലൈമറ്റും മഴ മഞ്ഞ് വെയിൽ അങ്ങനെ എന്താണെന്ന് പറയാൻ പറ്റില്ല, അതുപോലൊരു അന്തരീക്ഷമല്ലേ, അപ്പോൾ അതിൻ്റെയൊക്കെ ആയിരിക്കും. അപ്പോൾ അതാ ഇഞ്ചക്ഷൻ എടുക്കാൻ നിൽക്കുമ്പോഴും ഫോൺ എടുത്തിട്ട് എന്താ പറയുക മൊബൈൽ നോക്കി, അവൾ മൊബൈൽ നോക്കി കിടക്കുകയാണ്. എന്നിട്ട് ഞാൻ ഫോ വീഡിയോ എടുത്തപ്പോൾ അവൾ കൈ കൊണ്ട് വേണ്ടാന്ന് കാണിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവളവിടെ ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി കിടത്തേക്കാണ്. ഒരു ട്രിപ്പ് പോലെ കയറ്റിയിട്ടാണ് കേട്ടോ ഇഞ്ചക്ഷൻ എടുത്തത്. അപ്പോൾ ഒരു അരമണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോഴേക്കും ഞാൻ ഫാർമസി പോയി മരുന്നൊക്കെ വാങ്ങിച്ച് കൊണ്ടുവന്നു. അപ്പോഴും നല്ല മഴയാണ് കേട്ടോ. ഇന്നിപ്പോൾ ഏകദേശം എല്ലായിടത്തേക്കും ഈ ഒരു മഴ നല്ല അസലായിട്ട് പെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഒരമണിക്കൂറിന് ശേഷം മഴ ഇഞ്ചക്ഷനൊക്കെ കഴിഞ്ഞു. അപ്പോൾ ദാ അവിടെ ഹോസ്പിറ്റലിലുണ്ടായിരുന്ന ഒരു നേഴ്സ് കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അവർ തമ്മിൽ പരിചയമായി. അക്കുവിൻ്റെയൊക്കെ പ്രായത്തിലുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ അവളുടെ പേരും ഹരിത എന്നാണെന്നൊക്കെ പറഞ്ഞിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് ആൾ നല്ല ഉല്ലസിച്ച് കിടക്കുകയാണ്. ഇഞ്ചക്ഷനൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഇത്തിരി ആശ്വാസമായിട്ടാണ്. തലവേദന എടുത്ത് ആകെ ഇതായിട്ടാണ് മൂഡൗട്ടായിട്ടാണ് പോയത്. അവിടെ ചെന്ന് ഇഞ്ചക്ഷൻ എടുത്തപ്പോഴേക്കും കുറച്ചൊന്ന് കുറവായി. അങ്ങനെ ദാ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ. അപ്പോൾ തിരിച്ച് പോകുമ്പോഴും മഴയൊന്നും കുറഞ്ഞിട്ടില്ല.
അങ്ങനെ പിന്നെ ഞങ്ങൾ പിറ്റേ ചെന്ന് രാത്രിയായി ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നിട്ട് കിടന്നുറങ്ങി കേട്ടോ. പിറ്റേ ദിവസം നേരം വെളുത്തപ്പോൾ അതാ ഇതാണ് കേട്ടോ ഞങ്ങളുടെ മുറ്റത്തിൻ്റെ സ്ഥിതി. ഇന്നലെ മഴ പെയ്തുകൊണ്ട് മാത്രമല്ല കേട്ടോ, ഇങ്ങനെ ഒറ്റ മഴയത്തൊന്നും ഇതുപോലെ വെള്ളമാവില്ല. ഇതിപ്പോൾ കനാലിൽ പറഞ്ഞില്ലേ വെള്ളം വന്നേക്കണോണ്ടാണ് ഇത്രയ്ക്ക് വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുന്നത്. താഴെ ഓൾറെഡി ഉറവുണ്ടല്ലോ. അപ്പം മുറ്റത്താണെങ്കിൽ കരിയിലകളൊക്കെ വീണിട്ട് എനിക്കിത് കണ്ടപ്പോൾ തന്നെ ആകെ തലവേദന എടുത്തു. എനിക്കും തലവേദന, ഇതെങ്ങനെ ഇപ്പോൾ ഇനിയിപ്പോൾ അടിച്ച് കളയും. പിന്നെ അടിച്ച് കളയാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ആകെ ഒരു അസ്വസ്ഥത, വൃത്തികേട്. എനിക്കിങ്ങനെ മുറ്റത്ത് കരിയില കിടക്കുമ്പോൾ മഴയത്തായാലും ഞാനിങ്ങനെ അടിച്ചു വാരി കളയാറുണ്ട് കേട്ടോ. ഒന്നും പറ്റിയില്ലെങ്കിൽ വലിയ ഇലകൾ കൈകൊണ്ട് പെറുക്കി തന്നെ എങ്കിലും കളയും. അങ്ങനെ ദാ എല്ലാം അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കി കേട്ടോ. അപ്പോൾ കുറച്ച് ആശ്വാസമായി. അപ്പോൾ ഇങ്ങനെ മഴയത്ത് ഇപ്പോൾ എന്തിട്ട് ചെയ്യാം, ഒന്നും ചെയ്യാനില്ല. ഇങ്ങനെ മഴ പെയ്ത് വെള്ളം കെട്ടി കിടക്കുമ്പോൾ നമുക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് നിങ്ങൾക്കായിട്ട് എന്താ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പലരും എൻ്റെ അടുത്ത് ചോദിച്ചു ഇങ്ങനെ കമ്പുകളൊക്കെ പ്രൊപ്പഗേഷൻ ചെയ്യണത് എങ്ങനെയാണ്, റൂട്ട് പിടിപ്പിച്ച് സെയിൽ ചെയ്യണത് എങ്ങനെയാണെന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ അവർക്ക് ഇങ്ങനെ കുറേ പ്ലാന്റ്സുകളുണ്ട്, അപ്പോൾ സെയിലൊക്കെ ചെയ്യാനൊക്കെ താല്പര്യമുണ്ട്. അപ്പോൾ ഇങ്ങനെ കട്ടിയുള്ള സ്റ്റെമ്മ്, ഇപ്പോൾ ക്രോട്ടൺ പ്ലാന്റ്സ് അങ്ങനത്തെ കട്ടിയുള്ള സ്റ്റെമ്മുകളൊക്കെ റൂട്ട് പിടിക്കാനായിട്ട് താമസം, അപ്പോൾ ഏത് മണ്ണിലാണ് വെക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ടോ. അപ്പോൾ ഞാൻ പല പല പലരായി ചോദിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും കൂടെയുള്ളൊരു മറുപടിയായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നോക്കിയേ, ലക്കി മഴയത്ത് കിടന്ന് ഓടിക്കളിച്ച് സിറ്റ് ഔട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. സിറ്റ് ഔട്ടും കാർപോർച്ചൊക്കെ ആകെ വൃത്തികേടാക്കിയിട്ടേക്കാണ്. പാക്കിങ് കഴിഞ്ഞപ്പോൾ ഒക്കെ കഴുകിയൊക്കെ വൃത്തിയാക്കിയിട്ട കാർപോർച്ചാണ് വീണ്ടും ചെളിയൊക്കെ ചവിട്ടി കയറ്റി ആകെ വൃത്തികേടാക്കിയേക്കാണ് കേട്ടോ. പൊക്കത്തേക്ക് കണ്ടില്ലേ, ഇവിടെ ഇത്തിരി മണ്ണ് പൊങ്ങിയ സ്ഥലത്തൊന്നും അങ്ങനെ വെള്ളമില്ല, നല്ല വൃത്തിയിൽ തന്നെ കിടക്കുന്നുണ്ട്. അടിച്ചു വാരിയൊക്കെ നല്ല വൃത്തിയാക്കുന്നുണ്ട്. പക്ഷെ വെള്ളം കെട്ടി കിടക്കണോടത്താണ് കേട്ടോ ആകെ നമുക്ക് നോക്കുമ്പോൾ തന്നെ എന്തോ പോലെ. അപ്പോൾ ലക്കി അവിടെയൊക്കെ ഓടിക്കളിച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇതുപോലുള്ള പ്ലാന്റ്സുകളില്ലേ, ചൈനീസ് ക്രോട്ടൺ, ലെക് മിൽക്കി ബാമ്പു, അങ്ങനത്തെ കട്ടിയുള്ള പ്ലാന്റ്സുകളൊക്കെ റൂട്ട് പിടിപ്പിക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ പലർക്കും ഈ ഒരു പ്ലാന്റ്സൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ കമ്പ് കൊണ്ടുവന്ന് വെച്ച് പിടിപ്പിക്കാൻ പറ്റുമോ നോക്കിയിട്ട് പറ്റുന്നില്ല. ഇപ്പോൾ കുറേ പേരായിട്ട് ചോദിക്കണം. ഇന്നലെയും കൂടി ഒരു കുട്ടി എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു ഇതിനൊക്കെ എങ്ങനെയാണ് വേര് പിടിപ്പിച്ചെടുക്കുന്നതെന്ന്. ദാ മോൺസ്ട്ര പോലെ മണി പ്ലാന്റ്, മോൺസ്ട്ര ആ ഒരു ടൈപ്പിലുള്ള പ്ലാന്റ്സുകളൊക്കെ ഓൾറെഡി ഈ ഒരു കയറി പോകുന്ന ആ ഒരു സ്റ്റെമ്മിൽ തന്നെ റൂട്ടുകളുണ്ട്. അപ്പോൾ ഇതിനൊക്കെ മണ്ണിലായാലും വെച്ച് പിടിക്കാനായിട്ട് വെച്ച് പിടിപ്പിക്കാൻ നല്ല സുഖമാണ്. നല്ല ഭംഗിയില്ലേ ആ ഒരു മോൺസ്ട്ര പ്ലാന്റ് കാണാൻ. അതിന് സ്റ്റിക്കൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ, വെറുതെ ഇങ്ങനെ ചുറ്റി ചുറ്റി വെച്ചേക്കാണ്. എന്നാലും നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അതുപോലെ തന്നെ ദാ ഈ ഒരു സീബ്ര ലൈം എന്ന് പറഞ്ഞ പ്ലാന്റ്, ഇതൊക്കെ വെള്ളത്തിൽ വെച്ച് നമുക്ക് സിമ്പിളായിട്ട് വേര് പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ ദാ ഞാനിങ്ങനെ വെള്ളത്തിൽ വെച്ച് ഇത് ഞാൻ ഇങ്ങനത്തെ ഈ ഒരു പ്ലാന്റ്സൊക്കെ വെള്ളത്തിൽ വേര് പിടിപ്പിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ലായിരുന്നു. എപ്പോഴോ താഴെ ഒരു കൊമ്പ് ഒടിഞ്ഞു കിടക്കണ കണ്ടപ്പോൾ ഞാനത് വെള്ളത്തിലൊക്കെ ഇങ്ങനെ ചെടികൾ മണി പ്ലാന്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ആ ഇട്ട് വെച്ച പോട്ടിലേക്ക് ഞാൻ ചുമ്മാ ഒന്ന് ഇട്ട് കൊടുത്താണ് കേട്ടോ. കുറേ നാൾ കഴിഞ്ഞ് നോക്കിയപ്പോൾ ഉണ്ടല്ലോ ദാ ഈ മിൽക്കി ബാമ്പുവിനൊക്കെ വേരൊക്കെ വന്ന് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാ.
ഇതൊക്കെ ഇങ്ങനെ വേര് പിടിച്ച് ഇത്രയും നല്ല റൂട്ടായിട്ടൊക്കെ കിട്ടണ കിട്ടുമ്പോൾ നല്ല സന്തോഷമല്ലേ. എന്നിട്ട് നമുക്കിനി മണ്ണിലേക്ക് വെച്ചിട്ട് മണ്ണിനോടൊന്ന് യോജിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് സെയിലിനിടാം. ഇതിപ്പോൾ ഞാനൊരു ചുമ്മാ ഒരെണ്ണം അങ്ങനെ വേര് പിടിച്ച് കണ്ടപ്പോൾ ചുമ്മാ ഒരു പരീക്ഷണത്തിന് ഇട്ടു എന്നുള്ളൂ കേട്ടോ. അതുപോലെ ദാ ഈ ഒരു ഡ്രസ്സീന പ്ലാന്റും വെള്ള വെള്ളത്തിൽ വെച്ചിട്ട് വേര് വന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ അഗ്ലോണിമ പ്ലാന്റ്സുകളൊക്കെ വേര് പിടിപ്പിക്കാം എന്ന് പറയുന്നത് പല വീഡിയോയിലും ഞാൻ കണ്ടിട്ടുണ്ട്. അഗ്ലോണിമ ഇതുപോലെ ഞാനിങ്ങനെ വേര് പിടിപ്പിക്കാൻ നോക്കിയിട്ടില്ല. എൻ്റെ ഒരു കസ്റ്റമർ ചേച്ചിയും പറഞ്ഞായിരുന്നു കേട്ടോ എൻ്റെ അടുത്ത്, ഇങ്ങനെ അഗ്ലോണിമ കട്ട് ചെയ്ത് വെള്ളത്തിൽ വെച്ച് വേര് പിടിപ്പിക്കാൻ മോളെ സുഖമാണ്. പക്ഷേ ഇതുവരെ ഞാൻ അങ്ങനെ ആ ഒരു രീതി അഗ്ലോണിമയ്ക്ക് ഇതുവരെ പരീക്ഷിച്ച് നോക്കിയിട്ടില്ല. ദാ ഈ ഒരു പ്ലാന്റ്സുകളൊക്കെ ഇങ്ങനെ സിമ്പിളായിട്ട് വേര് പിടിപ്പിക്കാം കേട്ടോ. അതുപോലെ തന്നെ മണ്ണിൽ വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നവരാണെങ്കിൽ മണ്ണിൽ വെക്കുമ്പോൾ ഒരിക്കലും എന്താ പറയുക, പോട്ടി മിക്സ് വേറെ വളങ്ങളോ ഒന്നും ചേർക്കാണ്ട് വെറുതെ മണ്ണ്, അത് ഉലർച്ചയുള്ള മണ്ണിൽ, വെള്ളം വാർന്നു പോകുന്ന മണ്ണിൽ, എപ്പോഴും ആ ഒരു നനവ് നിൽക്കുന്ന മണ്ണിൽ വേണം കേട്ടോ വേനൽക്കാലത്ത് നമ്മൾ ചെടികൾ വേര് പിടിപ്പിക്കാനായിട്ട്. അല്ല മഴക്കാലത്താണെങ്കിൽ നമ്മൾ എന്ത് മണ്ണിൽ കൊണ്ടുവച്ചാലും വേര് പിടിച്ചോളും. വേനൽക്കാലത്ത് വെക്കുമ്പോൾ ഏറ്റവും നല്ലത് ഇതുപോലെ വെള്ളത്തിൽ വെച്ച് വേര് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് മണ്ണിലേക്ക് വെച്ച് സെറ്റാക്കിയിട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, പറയുന്നുണ്ട് ഇങ്ങനെ സെയിലൊക്കെ ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന്. അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിങ്ങനെ വേര് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇൻഡോർ വെക്കണതല്ല, അല്ലാതെ വേര് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് മുറ്റത്ത് വെക്കാൻ വേണ്ടിയിട്ട് വെക്കണ ചെടികളാണെങ്കിൽ വേര് പിടിപ്പിക്കണ സമയത്ത് നമ്മൾ മുറ്റത്ത് തന്നെ വെക്കണം കേട്ടോ, തണലത്ത് തന്നെ വെക്കുക. അകത്ത് കൊണ്ടുപോയി വേര് പിടിപ്പിക്കാൻ, വെള്ളത്തിൽ വെച്ച് വേര് പിടിപ്പിക്കാൻ നോക്കണേനും കുറച്ചും കൂടി എളുപ്പം പുറത്ത് തന്നെ വെച്ച്, വെള്ളത്തിൽ വെച്ചിട്ടായാലും പുറത്ത് തന്നെ വെച്ചിട്ട് വേര് പിടിപ്പിക്കണതാണ് കേട്ടോ. അപ്പോൾ അതാ എൻ്റെ വീഡിയോ എടുക്കൽ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഒരാൾ കാണിക്കണ പണി നോക്കി അവിടെ ഇരുന്ന് വെച്ച ഒരു കാർട്ടൺ ബോക്സ് എടുത്ത് പീച്ചി കീറി ആ സിറ്റ് ഔട്ടിൽ മുഴുവൻ ഇടാണ്. വെള്ളവും ചെളിയുണ്ട്, അത് കൂടാണ്ടാണ് എനിക്ക് അടുത്ത പണി ഉണ്ടാക്കി തന്നത്. ഇതത്രയും പണിയൊന്നും അമ്മയ്ക്ക് പോരാ, അമ്മയ്ക്ക് പണി ഇല്ലയെന്ന് വിചാരിച്ചിട്ടാന്ന് തോന്നുന്നു കൊച്ച് ഇങ്ങനെ ഒരു പണി ഉണ്ടാക്കി തന്നേക്കണത്. അല്ലെങ്കിൽ പിന്നെ എന്നെ സഹായിക്കണതാണാവോ. എന്തായാലും ഞാൻ അവനെ കൂട്ടി കയറ്റി കൂട്ടി കയറ്റിയപ്പോൾ ആൾക്ക് അത്ര ഇഷ്ടമായില്ല കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്ത് അവനെ കൂട്ടി കയറ്റി. ഇനിയിപ്പോൾ ഇവിടെ ഒന്ന് വൃത്തിയാക്കി എടുക്കണമെങ്കിൽ ഒരു ഒന്നൊന്നര പണിയാണ്. അപ്പോഴേക്കും ഞാനിത് വൃത്തിയാക്കി വന്നപ്പോഴേക്കും ദേ കണ്ണൻ സ്കൂൾ കോളേജിലേക്ക് പോകാനായിട്ട് റെഡിയായി. അപ്പോൾ ആശാൻ ഭയങ്കര പിണക്കത്തിലാണ് കേട്ടോ. കണ്ണൻ വിളിച്ചിട്ട് ഒന്ന് വിളിയേക്കുന്നുണ്ടായില്ല. അവനെ കൂട്ടിക്കയറ്റിയതിൻ്റെ വിഷമവും ദേഷ്യമൊക്കെ ആയിട്ട് തല നിവർത്തി നോക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുണ്ടെങ്കിൽ കമൻസായിട്ടൊക്കെ എല്ലാവരും അറിയിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും തുടർന്ന് നിങ്ങളുടെയൊക്കെ വിലയേറിയ കമൻസ് ഞാൻ പ്രതീക്ഷിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.